ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് കുറച്ച് ഓ- ഓണത്തിനുള്ള അവസാനത്തെ കളക്ഷൻ എന്ന് പറയാം കേട്ടോ. അത്ര ഐറ്റംസ് എത്തിയിട്ടുണ്ട്. കൂ- കൂടുതൽ ജുംക്കയാണ്, പിന്നെ കുറച്ച് ജോക്കർ ടൈപ്പ് വന്നിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലത് സ്റ്റോക്ക് ഔട്ട് ആയിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോട് കൂടി തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് ചില ഐറ്റംസുകൾ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മളിത് ഷോപ്പാണോ? കാരണം നമ്മൾ ആ ഒരു വിറ്റ് ഒഴിവാക്കൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഗോൾഡ് പ്ലേറ്റഡിന്റെ ഐറ്റംസ് ഇട്ടോട് കൂടി നമുക്ക് കുറേ ഫോൺ കോൾസ് ഫോൺ കോൾസും മെസ്സേജുകളും നല്ലോണം വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നത് എവിടെയാണ് സ്ഥലം, ഷോപ്പാണോ, ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഷോപ്പല്ല, ഓൺലൈൻ പർച്ചേസാണ്, വീട്ടിൽ വെച്ചിട്ടാണ്. നമ്മൾ സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്, മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്താണ് കേട്ടോ. പക്ഷേ നമ്മൾക്ക് വീട്ടിൽ വന്നിട്ട് പർച്ചേസ് ഇല്ല. നിങ്ങൾ ഓർഡർ ചെയ്ത് വെച്ചാൽ വെക്കുകയാണെങ്കിൽ, ഓർഡർ ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ എനിക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുക്കാം. മടിയാണെങ്കിൽ നമ്മൾ ഒന്നുണ്ടെങ്കിലും മഞ്ചേരിയിലോട്ട് എത്തിച്ചു കൊടുക്കാറുണ്ട്. അത് നിങ്ങൾ പറയുന്ന സമയത്ത് തന്നെ എനിക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റണമെന്നില്ല. ഹോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ അതിനായിട്ട് പോവില്ല. അതിനായിട്ട് പോകണമെങ്കിൽ എനിക്ക് നാൽപ്പത് രൂപ ഷി പെട്രോൾ കാശ് തരണം, ഞാൻ ബൈക്കുമ്മേൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും എന്തായാലും ടൗണിൽ പോകേണ്ട ആവശ്യം വരാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് അവിടെ കൊണ്ടുപോയി നിങ്ങൾ അറിയുന്ന കട ഉണ്ടെന്ന് അവിടെ ഏൽപ്പിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എടവണ്ണ എടവണ്ണ ആഴ്ചയിൽ നാലഞ്ച് ദിവസം പോകുന്നുണ്ട്. എടവണ്ണയാണെങ്കിൽ നമ്മൾ ഏൽപ്പിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പോസ്റ്റാണ് കേട്ടോ, അല്ലെങ്കിൽ ഡി ടി ടി സി ആണ്. പിന്നെ നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് കഴിഞ്ഞിട്ട് തന്നെ തിങ്കളാഴ്ച ഓർഡർ, തിങ്കൾ ചൊവ്വ ഓർഡർ തരികയാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് വയ്യുകയാണെങ്കിൽ മൂന്നോ നാലോ ദിവസങ്ങൾ കിട്ടുള്ളൂ. ഡി ടി ടി സി ആണെങ്കിൽ തന്നെ ഇപ്പോൾ നല്ല വേഗുന്നുണ്ട്. ഡി ടി ടി സി രണ്ട് ദിവസമൊക്കെ വരാറുണ്ട് സാധാരണപ്പെട്ട, കാരണം ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരാഴ്ച ഈ ഒരാഴ്ച ഇരുപത്തി ഇത്രാം തീയതി സംതിങ് ആ ഒരു ഡേറ്റിൽ നമ്മൾ ഓർഡർ എടുക്കുള്ളൂ കേട്ടോ. അതായത് ഈ ഒരാഴ്ച മാത്രമേ ഓർഡർ എടുക്കുള്ളൂ. അടുത്ത ഇന്നിപ്പോൾ ശനിയായി, അടുത്ത ശനിയാഴ്ച വരെ, അടുത്ത ഫ്രൈഡേ വരെ നമ്മൾ ഓർഡർ എടുക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ എടുക്കില്ല. കാരണം ഓർഡർ എടുത്തിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് എത്തില്ല. പിന്നെ അതിന്റെ മുന്നായിട്ട് എത്തുമെന്ന് ചോദിക്കാൻ നിൽക്കേണ്ട, ചിലപ്പോൾ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഡി ടി ടി സി ആണെങ്കിൽ ഇപ്പോൾ കൺഫേം അല്ല. ഡി ടി ടി സി രണ്ട് ദിവസം ഡിലേ വരുന്നുണ്ട്, രണ്ട് ദിവസം പിടിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അതിൽ ചിലതൊക്കെ ഓരോ പീസുകൾ, ചിലത് നിങ്ങൾക്ക് ഇപ്പോൾ കാണിക്ക് ചേരുമ്പോൾ തന്നെ ചിലത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോട് കൂടി തന്നെ സ്റ്റോക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇത്രയും പറഞ്ഞിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഷോപ്പാണോ ഷോപ്പാണോ ഷോപ്പാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് കവർന്നെടുത്ത് കാണിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ കവർന്നെടുത്ത് കാണിക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് സമയം ഡിലേ ആവും. ഇപ്പോൾ തന്നെ രണ്ട് മിനിറ്റ് ആയല്ലോ. ഇതാണ്, ഇതൊരു റൂബി പിങ്ക് പോലത്തെ ഒരു പിങ്കും പിന്നെ ഗ്രീനാണ് വന്നിട്ട്. ഇത് ജോക്കർ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. സിമ്പിളായിട്ടുള്ളത് ഒന്നാണ്. ഓക്കെ, സിമ്പിളായിട്ടുള്ള ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ ഇനി ഓണത്തിന് അധിക ദിവസമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ പത്ത് രൂപ കുറച്ചിട്ട് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഇങ്ങനത്തെ ഒരു പാലക്കാട്ടോ. നമ്മൾ ഇതേപോലത്തത് നമ്മൾ എങ്ങനെ കണ്ടിട്ടുള്ളത്, ലോട്ടസല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിലും വെറൈറ്റി ആയിട്ടാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇതിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഇത് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ മൾട്ടി കളർ, അതായത് രണ്ട് സ്റ്റോണ്, സൂഫി സ്റ്റോണും, സൂഫി സ്റ്റോൺ അല്ല സോറി, ഇങ്ങനെ കുന്ത സ്റ്റോൺ ആണല്ലോ, ഗ്രീനും പിങ്കും പാടെ വന്നിട്ടുള്ളതാണ്. കാരണം ഈ ബീഡ്സിന് കുറച്ച് ഇതിൽ സൈസിൽ വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടല്ലോ, സൈസിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഗ്രീന് മാത്രമായിട്ടുള്ളതുണ്ട്. ഇതും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമുക്കൊരു ഇതാണ് ലക്ഷ്മി ഇത് വന്നിട്ടുള്ളതാണ്. ഇത് ഇരുന്നൂറ്റി സംതിങ് ഉണ്ട്, ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അറുപത് റേറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റോക്ക് ഔട്ട്. അതേപോലെ തന്നെ ഇതാ ഇത് നൂറ്റി അറുപത് രൂപയുടെ ഒരു എന്താ പറയുക മംഗലസൂത്ര വിത്ത് ഇയറിങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇതും ഒരാൾ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, പേയ്മെൻറ്റ് അടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ ഈ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞ് സ്റ്റോക്ക് ഉണ്ടോ ചോദിക്കുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഇത് നൂറ്റി അറുപത് രൂപയായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ്. പിന്നെ കാണിക്കാനുള്ളത് ഇതാ നൂറ്റി ഇരുപത് രൂപയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ്, ഇതൊരു മെറൂൺ ഷേപ്പാണ്. ഇത് നമുക്ക് ആറ് പിടിയിൽ വന്നിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഇത് അതിൻ്റെ ഗ്രീനാണ് ഉണ്ടല്ലോ. ഇതിൻ്റെ കുറച്ച് കൂടിയ ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇരുന്നൂറ്റി സംതിങ് വന്നിട്ടുള്ളൂ, അതൊരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു റെഡാണ്. അതുപോലെ തന്നെ ഇതൊരു പിങ്കാണ് കേട്ടോ. കവർന്ന് പൊട്ടിച്ചെടുക്കുന്നില്ല, അതുകൊണ്ടാണ്. നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, അറിയില്ല. ഇനി വേറെ വന്നിട്ടുള്ളത് ഇത് നൂറ്റി തൊണ്ണൂറിൻ്റെ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചില്ലേ ആ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഇതൊരു ഇങ്ങനത്തെ ഒരു ലോട്ടസാണ്, അതായത് ഒരു പതക്കത്തിൽ നിൽക്കുന്ന ഒരു ലോട്ടസ് ഇങ്ങനെയാണ് കേട്ടോ. ഇത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി, ഇതൊരു പർപ്പിളാണ് കേട്ടോ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഇങ്ങനെ കുങ്കുരു ഓരോ പീസ് ബീഡായിട്ടാണ് കേട്ടോ കുങ്കുരു വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് ഇരുന്നൂറ്റമ്പത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇത് നമ്മൾ ഭാഗത്ത് പറഞ്ഞല്ലോ നൂറ്റി സോറി നൂറ്റിയല്ല ഇരുന്നൂറ്റി ഇരുപത് രൂപേൻ്റെത്. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ ചെയിന് വന്നിട്ട് നമ്മൾ ലോട്ടസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഒരു ഹാർട്ട് ലീഫ് പോലെയാണ് കേട്ടോ. ഓക്കെ, ഉണ്ടല്ലോ. ഇതിന് ഇരുന്നൂറ്റി പത്തോ ഇരുന്നൂറ്റി ഇരുപതൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇതൊരു കുന്ത റൂബി സ്റ്റോൺ വന്നിട്ടുള്ളൊരു സ്റ്റോണാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി സംതിങ് ഉണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നുണ്ട് കേട്ടോ. ഇനിയുള്ളത് ഇതാ ഇങ്ങനൊരു കുന്ത സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. ഇതും ഇരുന്നൂറ്റി സംതിങ് ആണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി സംതിങ് അല്ല, നൂറ്റി നൂറ്റി സംതിങ് ആണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയായിട്ടാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി കുറച്ച് ജുമുക്കാസ് കാണിച്ചു തരാം കേട്ടോ. ആ മൾട്ടി കളർ ജുമുക്ക കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് മൾട്ടി കളർ ജുമുക്ക കേട്ടോ. ഇത് കുറച്ച് വലിയ ടൈപ്പ് ജുമുക്കയാണ്. നമ്മൾ മൾട്ടി കളർ ജുമുക്ക കൊടുത്തിട്ടുണ്ടായിരുന്നത് തൊണ്ണൂറ് രൂപയ്ക്കായിരുന്നു. ഇത് തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തൊണ്ണൂറ് രൂപ കൊടുക്കുന്നതാണ്. നമുക്ക് ബ്ലൂ അവൈലബിൾ ആണ്. ഇതാണ് ഒരു മജന്ത കളർ അവൈലബിൾ ആണ്, ബ്ലാക്ക് അവൈലബിൾ ആണ്.
പിന്നെ റെഡ് അവൈലബിൾ ആണ്, ഗ്രീൻ അവൈലബിൾ ആണ്, സ്കൈ ബ്ലൂ അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇതിൽ തന്നെ ചിലതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി കുറച്ച് കൂടിയ ടൈപ്പ് കാണിച്ചു തരാം. ഇതാ ഇതിങ്ങനത്തെ ഒരു വന്നൊരു പീക്കോക്കിൻ്റെ സൈസാണ് കേട്ടോ. ഇത് അറുപത് രൂപയാണ്. ഇത് ഇങ്ങനത്തെ ഒരു പീക്കോക്കിൻ്റെ ഒരു ഇത് വന്നിട്ടുള്ളത്. ഇത് അമ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇതാ ഉണ്ടല്ലോ, ഇത് തൊണ്ണൂറ് രൂപയുടേതാണ് കേട്ടോ. ഇത് തൊണ്ണൂറ് രൂപയാണ്. ഇത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു നൂറ് രൂപയുടേത്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു നൂറ് രൂപയുടേത്. ആ പിന്നെ പുതിയ വന്നിട്ടുണ്ടായിരുന്ന ഈ ഗ്രീൻ, ഈ ഗ്രീനിൻ്റെ മെറൂണും എത്തിയിട്ടുണ്ട്. ഇത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് നൂറ്റി പത്തിൻ്റെ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇത്രയും ജുംകാസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇനി കുറച്ച് ക്ലിയറൻസ് സെയിൽ, അതായത് റോസ് ഗോൾഡിൻ്റെ ക്ലിയറൻസ് സെയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഞായറാഴ്ച നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുകയെന്ന് പറയാൻ കാരണം, ഹോൾഡ് ചെയ്ത് വെക്കും, പക്ഷേ ഞാൻ എൻ്റെ ഫോണ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ കുറച്ചിപ്പോൾ ഗ്രൂപ്പ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്കാൻ കരുതിയിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് ഒഴിവാക്കിയിട്ട് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്കാം, എന്നാലാണ് നിങ്ങൾക്കിത് നമ്പർ കാണുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ വാട്സപ്പ് ഡിലീറ്റ് ആക്കും. അപ്പോൾ കുറേ പോവുമല്ലോ, നമ്മൾ മുൻകൂട്ടി ചാറ്റ് ചെയ്തൊക്കെ പോകും. അപ്പോൾ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ആൾക്കാർക്ക് ഒന്നെങ്കിൽ പേയ്മെൻറ്റ് അടച്ചിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നാൽ ഞാനത് സെറ്റാക്കിയിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസുകൾ നാളെ കുറച്ച് ലെങ്ത്തുള്ള വീഡിയോസ് ആയിരിക്കും വെച്ചിട്ട്. അപ്പോൾ ലൈവിൽ വന്നാൽ നോക്കട്ടെ, ചിലപ്പോൾ ലൈവിൽ എനിക്ക് വരാൻ പറ്റും. പക്ഷേ ലൈവിൽ വരികയാണെങ്കിൽ നമ്മൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം പാടെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഇടയിൽ എണീറ്റ് പോകുന്നവരൊക്കെ ഉണ്ട്, മോളെ കാര്യങ്ങളും അല്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ലൈവ് ആകുമ്പോൾ ഒന്നും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ലൈവ് ചെയ്യാത്തത്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തിങ്കൾ ചൊവ്വ നമ്മൾ പോസ്റ്റ് വഴി എടുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് വഴി എടുക്കില്ല. പിന്നെ നിങ്ങൾക്ക് അർജൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പോസ്റ്റ് വഴി അയച്ചു തരാം കേട്ടോ. പോസ്റ്റ് നമ്മൾ വെള്ളിയാഴ്ച വരെ അയച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Thank you.